ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ക്യാമറയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ട് മടി വന്നു തുടങ്ങും. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും. അത് വേണ്ട, ഇന്ന് രാവിലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ കാക്കയും കിളിയും ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളതിനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ craft വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഹോം ഡെക്കർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അധികം പൈസയൊന്നും ചിലവാക്കാൻ താല്പര്യമില്ല, നമുക്ക് കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് ദിവസമായി ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കേട്ടോ, ഏതാണ്ട് ഒരു മാസമായി. കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ഓക്കെ ഇത് വെച്ചിട്ടൊരു സംഭവം ചെയ്യാം, ഇങ്ങനെ ഒരു സ്പാർക്ക് വരുമല്ലോ, അങ്ങനെ വന്നിട്ട് ഞാൻ എടുത്തോണ്ട് വെച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. കാണുമ്പോൾ അയ്യോ ഇതായിരുന്നു എന്ന് നിങ്ങൾ ചോദിക്കരുത്, കാണിച്ചു തരാം. craft വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് സാധനം കണ്ടാലും ഓക്കെ ഇത് വെച്ചിട്ട് അത് ചെയ്യാം എന്നൊരു ഐഡിയ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളൊരു സംഭവമാണ്. കുറച്ച് അധികം ഡേഞ്ചറാണ് ഈ സാധനം, കാണിച്ചു തരാം. സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഒരു മിനിറ്റ് എടുത്തിട്ട് വരട്ടെ. കണ്ടോ, ഇതാണ് സാധനം. അയ്യോ, മൊത്തത്തിൽ ഇപ്പൊ കാണിച്ചു തരാന്ന് വെച്ചാൽ ഒരു ടാസ്ക് ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഭംഗിയുള്ള ഒരു ചുള്ളിക്കമ്പാണ്. നല്ല രീതിക്ക് ഉണങ്ങി മഴയും വെയിലും ഒക്കെ കൊണ്ട് കിടക്കുന്ന ചുള്ളിക്കമ്പാണ്. ഇത് റോസയുടെ കമ്പാണ് കേട്ടോ. റോസയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഇതിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്ക്, നിറച്ച് മുള്ളാട്ടോ. നിറച്ചെന്ന് വെച്ചാൽ കുനുകുനേ ഒരുപാട് മുള്ളുകളുണ്ട്. അപ്പോൾ അത് പിടിക്കാന്ന് പറയണത് ഇച്ചിരി കഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. ഇവിടെ ഒരു തണ്ടിൽ മാത്രം ഇതില്ല, പക്ഷെ ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയതുകൊണ്ട് ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സാധനം കണ്ടപ്പോൾ മുതൽ ഞാനിങ്ങനെ ആലോചിക്കാം, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് റൂമിൻ്റെ അകത്ത് ചെയ്ത് വെക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. നിങ്ങൾ കണ്ടു നോക്ക്, ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ പറയട്ടോ എൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം സക്സസ് ആയി എന്നുള്ള കാര്യം. അപ്പം ഞാനിതിൻ്റെ മുള്ള് ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുക്കട്ടെ. നല്ല രീതിക്ക് ഉണങ്ങിയത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പിടിക്കുവാണെങ്കിൽ മുള്ളിങ്ങനെ ഇളകി വരും കേട്ടോ. പക്ഷേ ഇങ്ങനെ പിടിച്ച് ഇളക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കി, അപ്പോൾ എൻ്റെ കയ്യിൽ മുള്ള് കൊണ്ടു. നല്ല ഷാർപ്പായിട്ടുള്ള സംഭവം ഉണങ്ങിയത് കൊണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. കൊണ്ടിട്ട് കാണുന്നുണ്ടോ? കണ്ടോ, ഒരു ബ്ലാക്ക് കാണുന്നുണ്ടോ? ഒരു ബ്ലാക്ക് കാണുന്നില്ലേ? ഇത് കൊണ്ടിട്ട് അകത്ത് കയറി പോകും കേട്ടോ. അത് പിന്നെ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഒടിഞ്ഞിരിക്കും. അപ്പം നമുക്ക് സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് കത്രിക എടുത്തിട്ട് വരാം. കത്രികയാണ് ഇതിന് ബെറ്റർ. ഞാൻ നമ്മുടെ കൽബ എന്ന് പറയുന്നൊരു സാധനം കിട്ടും, ഇങ്ങനെ കടിച്ചു പിടിക്കുന്ന ഒരു സാധനം, അത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, നടപടിയാവുന്നില്ല. അപ്പം ഞാൻ കത്രിക എടുത്തിട്ട് വരാം, ഇപ്പം വരാം, പോവരുത് കേട്ടോ.
അപ്പോൾ അതെ, കത്രിക എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ എടുക്കുക. നമുക്കിത് മുള്ള് ഒരു സൈഡിലോട്ട്, അതായത് ആ ഒരു സൈഡിലോട്ട് ഇടുന്ന രീതിയിൽ ഇടാം കേട്ടോ. ആരെങ്കിലുമൊക്കെ കാലിൽ കൊണ്ട് കയറിയാൽ എല്ലാവരും കൂടി എന്നെ ശരിയാക്കും. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ മുള്ള ഇളകി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ മുള്ളുകളെല്ലാം ഇളക്കി ഇളക്കി ഇടട്ടെ. കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഞാൻ നമ്മളെ ഈ ഒരു മുറ്റം കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ട് സെറ്റാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ അടിപൊളിയായിട്ടൊരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യണം എന്ന് എനിക്കുണ്ട്. നോക്കട്ടെ, എല്ലാം ടൈം എടുക്കും കേട്ടോ. ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ നടുന്ന പരിപാടികളൊക്കെ ആണെങ്കിൽ എന്തായാലും കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും കാണിക്കാം കേട്ടോ. ചാനലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. സ്റ്റിച്ചിങ്ങിൻ്റെ അല്ലെങ്കിൽ ഹെയർ അക്സസറീസിൻ്റെ, ഇതുപോലെ വീട് മേക്ക് ഓവർ ചെയ്യുന്ന, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യങ്ങൾ ഒക്കെ, അതായത് എൻ്റെ ഒരു ഡേ തന്നെയാണ് നമ്മൾ ചാനലിൽ കാണിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവുക കേട്ടോ. അപ്പം ഞാനിത് ഫുള്ളായിട്ട് മുള്ള് കളഞ്ഞ് അടിപൊളിയാക്കി എടുക്കട്ടെ. എടുത്തതിന് ശേഷം കാണാം കേട്ടോ. മൊത്തത്തിൽ അങ്ങനെ എന്താണ് ആ ഒരു മുള്ള് കളഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഒരു പോർഷൻ മാത്രം ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അതാണ് എടുത്ത പ്രോഗ്രാം. വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് നമുക്ക് ഓരോ കമ്പിലും അടിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം കുറേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ, കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ കാണാൻ ഭംഗിയും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഇതേമാതിരി ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ പോയിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് ശ്രദ്ധിച്ച് ഇതൊന്ന് അടിച്ച് എടുത്തിട്ട് വരാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കും എന്നെനിക്ക് തോന്നുന്നു. ജസ്റ്റ് വൈറ്റ് കളർ പെയിൻറ്റ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന പ്രൈമറാണ്. വീടിൽ അടിച്ചതിൻ്റെ ബാലൻസ് കുറച്ച് പ്രൈമർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതെടുത്തിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പെയിൻറ്റ് അടിച്ച് കഴിയുമ്പോൾ എൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെയിൻ്റ് അടിച്ചു. നമ്മൾ ഇത് പെയിൻ്റ് അടിച്ച് കുറച്ച് നേരം ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അത് സെറ്റായിട്ട് അതേ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇതിൽ ഏത് കളർ പെയിൻ്റ് ആയിരുന്നു ചേരുന്നത് നിങ്ങൾ പറയൂ കേട്ടോ. വൈറ്റ് ആയിരുന്നോ ഗ്രീൻ? എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, വൈറ്റ് അടിക്കണോ ഗ്രീൻ അടിക്കണോ ഇത് ബ്രൗൺ കളർ തന്നെ അടിക്കണോ എന്ന്. പിന്നെ ഞാൻ എനിക്ക് സിറ്റ് ഔട്ട് ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. അപ്പോൾ അവിടെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് ആക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടാണ് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചെടുത്തത്. ഓ, വലിയ ശല്യമാണല്ലോ. അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടേ. ലീഫില്ല കേട്ടോ എൻ്റെ ഈ ഒരു ചെടിക്ക്, ലീഫ് വേണ്ടെന്ന് വെച്ചു. ഇനി ഒരു 3 പാർട്ടും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പുണ്ട്. അതായത് അത്യാവശ്യം വലുതായിരുന്നു. താഴത്തെ വീട്ടിലെ മാമിയുടെ വീട്ടിൽ, എന്താ ഞാൻ പറയുന്നത്, താഴത്തെ മാമിയുടെ വീട്ടിൽ നമ്മുടെ തൊട്ട് താഴെ ഒരു വീടുണ്ട്. അവിടുത്തെ വീട്ടിൽ പോയിട്ട് ഒരു ചെടി എടുക്കാനായിട്ട് പോയതാണേ, ഇൻഡോർ പ്ലാന്റ്. അപ്പോൾ അവിടെ ഈ സൈഡിലായിട്ട് ഇതിങ്ങനെ ഇട്ടേക്കുന്നു. അവർ നടാൻ വേണ്ടിയിട്ട് മൂടോടെ വെട്ടിയിട്ട് നടാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്, പക്ഷെ ഉണങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും തീയരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നതാണ്. അങ്ങനെ തീയരിച്ച് കളഞ്ഞാൽ എന്ത് കഷ്ടമായി പോയേനല്ലേ. ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചാൽ നമ്മുടെ മനസ്സിനും കണ്ണിനും ഒരു കുളിർമ തരുന്ന സംഭവമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിത് വിഡ്ഢിത്തരമായിട്ടൊക്കെ തോന്നും, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കണം. ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇരുന്നിട്ട് കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ സാറ്റിൻ റിബൺ വെച്ചിട്ട്. അപ്പോൾ വായോ ഓരോന്നായിട്ട് അതിൻ്റെ അകത്ത് ഒട്ടിച്ചു കൊടുക്കാം. അത് ഇച്ചിരി നേരത്തെ പരിപാടിയാണ് കേട്ടോ. രാവിലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ റീസൺ തന്നെ ഇതൊക്കെ ഒട്ടിച്ച് പറക്കി വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു ടൈം ആവുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ പതിയെ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. കാരണം ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടേ ഒട്ടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ B7000 glue പ്രയോഗിക്കേണ്ടി വരും. നോക്കട്ടെ ഏതാണ് ലാഭം എന്ന്, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വായോ, ഇത് ഒടിയാതെ തട്ടാതെ മുട്ടാതെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം ചെയ്തത് വെറുതെ ആവും. ഒടിവായി. അപ്പോൾ പതുക്കെ വീട്ടിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഗ്ലൂ ഗൺ ചൂടാവാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ കാണിച്ചു തരട്ടെ. ദേ ഫ്ലവേഴ്സ് ഇതാണേ. സാറ്റിൻ്റെ കുഞ്ഞ് ഹാഫ് ഇഞ്ചിൻ്റെ റിബണില്ലേ, അത് വെച്ചിട്ട് ചെയ്തെടുത്തേക്കുന്ന കുട്ടി കുട്ടി ഫ്ലവേഴ്സാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ഡൈനിങ് ടേബിൾ ഡെക്കറേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലിട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സെയിം ഫ്ലവർ തന്നെയാണ്. അത് 1 ഇഞ്ചിൻ്റെ റിബൺ യൂസ് ചെയ്തിട്ടും ഇത് ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇത് നന്നായിട്ട് മേക്ക് ചെയ്യാൻ അറിയായിരിക്കും. നമ്മൾ ഹെയർ ബോയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒത്തിരി തവണ ഈ ഒരു ടൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പഴയ നമ്മളാ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോ കണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി നിർത്തിയോ എന്നുള്ള കാര്യം. ഹെയർ അക്സസറീസിൻ്റെ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ട്, വീഡിയോസ് ഇടലില്ല എന്നേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഹെയർ അക്സസറീസിൻ്റെ ഇട്ടിട്ടുണ്ട്, ഒത്തിരി വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടും. അതേപോലെ മെറ്റീരിയൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ, കോൺടാക്ട് ചെയ്താൽ മതിയേ. ഓക്കെ, അപ്പോൾ പതിയെ പതിയെ നമുക്ക് കുറച്ചൊക്കെ വീഡിയോസ് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ടൈമിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ മാറ്റി മാറ്റി വെക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഗ്ലൂ ഗൺ ചൂടാകാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടിച്ചു തുടങ്ങാം. ഓരോ അറ്റത്തുനിന്ന് ഒട്ടിച്ചു തുടങ്ങാം കേട്ടോ. ഇതിങ്ങനെ വീഡിയോയിൽ കാണിച്ച് മുഴുവൻ ഒട്ടിച്ചെടുക്കാന്ന് പറയുന്നത് ടാസ്ക് ആയിരിക്കും കേട്ടോ. കാരണം ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ദേ കണ്ടോ, ഇതേപോലെയാണ് ഓരോ ഫ്ലവറും ഞാൻ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ടൈം എടുത്ത് പതിയെ ചെയ്തെടുക്കാം. എന്നിട്ട് ഫുൾ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും നല്ലത്. തന്നെ മങ്ങി വന്നേ, എനിക്കിവിടെ അസിസ്റ്റൻ്റ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പിടിച്ചോ, ഒരു ഫ്ലവർ ഇതാ. ഇതിപ്പോൾ എൻ്റേതായ രീതിയിൽ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതേ നടക്കുള്ളൂ. ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. അതെ, ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലവർ ഒട്ടിച്ചെടുക്കട്ടെ. എന്നിട്ട് എനിക്ക് എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി ഉണ്ട്, ഇതിൽ റോസ് ഫ്ലവറാണ് ഞാൻ ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം അത് ഭംഗി കാണും എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്നാലും ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ പറയും ഞാനെടുത്ത എഫേർട്ടിന് എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഞാനിത് ഒട്ടിച്ചിട്ട് ഫുൾ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാവേ. ഫൈനലി കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ ഫ്ലവേഴ്സ് എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, റോസ് കളറായതുകൊണ്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ഭംഗിയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നേരിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്തിലെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നിർത്തണമല്ലോ. അതിന് വീട്ടിൽ പോയപ്പോൾ ഉമ്മാടെ നിന്ന് ഒരു ചെടിച്ചട്ടി എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ മണ്ണൊക്കെ ഇട്ടിട്ട്, മണ്ണല്ല കുറച്ച് മണലിട്ടിട്ട് ഇതിനെ ഫിക്സ് ചെയ്തിട്ട് ഫൈനൽ റിസൾട്ട് കൂടെ കാണിച്ചു തരാം കേട്ടോ. അത് ലാസ്റ്റ് ഞാൻ ചട്ടിയിലൊക്കെ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ കുഞ്ഞിക്കുട്ടി പൂമരം എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.